ഏറ്റവും ഇപ്പം നിലവിൽ സ്റ്റോക്കുകളിൽ ഏറ്റവും ചെറിയ റംബുട്ടാനാണ് ഇരിക്കുന്നത്. ഇതിൽ E35 ഉണ്ട് ലോക്കൽ, പിന്നെ നമ്മുടെ N18 ഉണ്ട്. N18 ആണ് നമ്മുടെ ഇതിൽ കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്. ഇത് നമ്മുടെ ഹോം ഗ്രോൺ. കേരളത്തിൽ ആദ്യമായി റംബുട്ടാൻ്റെ രുചി കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലും ജനങ്ങളെ നുണയിപ്പിച്ച അല്ലെങ്കിൽ അത് രുചി അറിയിപ്പിച്ച ഹോം ഗ്രോൻ്റെ ബ്രാൻഡാണ്. അവരുടെ ഈ N18 ആദ്യം മാർക്കറ്റിൽ വന്നു, പിന്നെ E35 famous ആയി, പിന്നെ മൂന്നാമത് ഏറ്റവും കൂടുതൽ ഫേമസ് ആയത് റോങ് ഗ്രീൻ. അതിൻ്റെ ഈ N18 ആണിത്.
കണ്ടോ, N18.
പലർക്കും അറിയില്ല N18.
ആ,
ഹോം ഗ്രോൻ്റെ തന്നെ പിന്നെ E35 ആണിത്.
ഹോങ്ക്രോന്റെ E35 മഞ്ഞ റംബുട്ടാൻ.
ഇതാ മഞ്ഞ റംബുട്ടാൻ, E30. തോട്ടുങ്കൽ എക്സോട്ടിക് ഫ്രൂട്ട്സ് പ്ലാന്റ് നഴ്സറിയിൽ നമ്മളിപ്പോൾ പറഞ്ഞിരുന്നു ഏകദേശം 10-17 ഐറ്റം റംബുട്ടാനുണ്ട്. അത് അപ്രയംകുട്ടി ചേട്ടൻ്റെ 4 ഐറ്റവും പിന്നെ മറ്റുള്ള ഹോംഗ്രോൻ്റെ ഒരു ഏകദേശം 10 ഐറ്റം, പുറത്തുള്ള ഒരു 2-3 ഐറ്റം, അങ്ങനെ കിങ്ങും KG 10 എല്ലാം കൂടെ 10-17 ഐറ്റം റംബുട്ടാൻ നമ്മുടെ അടുത്തുണ്ട്. അതിൽ ഏറ്റവും ഇപ്പം നിലവിൽ സ്റ്റോക്കുകളിൽ ഏറ്റവും ചെറിയ റംബുട്ടാനാണ് ഇരിക്കുന്നത്. ഇതിൽ E35 ഉണ്ട് ലോക്കൽ, പിന്നെ നമ്മുടെ N18 ഉണ്ട്. N18 ആണ് നമ്മുടെ ഇതിൽ കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്. ഏകദേശം 300 രൂപയ്ക്ക് വിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇത് കുറഞ്ഞ സ്ട്രെങ്ത്തുള്ള 2 അടിയിൽ മേലുള്ള പ്ലാന്റ്സുകളാണ് ഈ കാണുന്നത്.
അപ്പൊ ഇതേതാ റംബുട്ടാൻ?
ഇത് നമ്മുടെ ഹോം ഗ്രോൺ. കേരളത്തിൽ ആദ്യമായി റംബുട്ടാൻ്റെ രുചി കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലും ജനങ്ങളെ നുണയിപ്പിച്ച അല്ലെങ്കിൽ അത് രുചി അറിയിപ്പിച്ച ഹോം ഗ്രോൻ്റെ ബ്രാൻഡാണ്. അവരുടെ ഈ N18 ആദ്യം മാർക്കറ്റിൽ വന്നു, പിന്നെ E35 famous ആയി, പിന്നെ മൂന്നാമത് ഏറ്റവും കൂടുതൽ ഫേമസ് ആയത് റോങ് ഗ്രീനാണ്. ഈ വിദേശ വിപണിയൊക്കെ ലക്ഷ്യം വെച്ച് റംബുട്ടാൻ നടുന്നവർക്ക് നല്ല വലിപ്പമുള്ള റംബുട്ടാൻ ഇത് നട്ടാൽ, ഇത് റോങ് ഗ്രീൻ നട്ടാൽ വലിപ്പമുള്ള പഴം കിട്ടുമെന്നും വിദേശ മാർക്കറ്റ് പിടിച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്ക് നടാൻ പറ്റുന്ന റംബുട്ടാനാണ് എന്ത് റോങ് ഗ്രീൻ. അപ്പോൾ ഈ റോങ് ഗ്രീൻ്റെ എല്ലാവിധ വലിപ്പത്തിലുള്ള റംബുട്ടാനും ഇവിടെ ഉണ്ട്. റോങ് ഗ്രീൻ്റെ ഈ വലിപ്പമുള്ള റംബുട്ടാൻ ഇവിടെ വിൽക്കുന്നത് 500 രൂപയ്ക്കാണ്. അതുകൂടാതെ ഇതിൻ്റെ വലുത് 1000, 2000, 3000 വിലയുള്ള പല രീതിയിലുള്ള റംബുട്ടാനും അല്ലെങ്കിൽ പല വലിപ്പത്തിലുള്ള റോങ് ഗ്രീൻ റംബുട്ടാനും ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്.
ഇതൊക്കെ ഏതാ റംബുട്ടാൻ?
റംബുട്ടാനിൽ നമ്മുടെ അടുത്ത് ഒരുപാട് ഐറ്റം നമ്മൾ പറഞ്ഞു. നമ്മൾ ഹോം ഗ്രോൻ്റെ ഒരു കുറേ ഐറ്റം പറഞ്ഞു. റോങ് ഗ്രാൻ, മൗർഗാഡിങ്, പിന്നെ മൽവാന, മഹർലിക്ക, ബിഞ്ചായി, H grade, E35, N18. അതുപോലെ നമുക്ക് അപ്രയംകുട്ടി ചേട്ടൻ്റെ ഒരു 4ഓളം റംബുട്ടാനുണ്ട്. അത് കൂടാതെ നമുക്ക് കിങ് ഉണ്ട്. ഇതിൽ കിങ് ഉണ്ട്, കിങ് റംബുട്ടാനുണ്ട്. ഇതിപ്പോൾ ഞാൻ പിടിച്ചിരിക്കുന്നത് കിങ്ങാണ്, കിങ് റംബുട്ടാനാണ്. കിങ് നല്ല വലിപ്പമുള്ള റംബുട്ടാനാണ് മറ്റുള്ളവർ ഇറക്കുന്നത്. ഇത് ഹോംഗ്രോൻ്റെ തന്നെ HG Dali എന്ന് പറഞ്ഞൊരു ഡാലി ബാലിംഗ് എന്ന് പറഞ്ഞൊരു റംബുട്ടാൻ അവർ പുതുതായിട്ട് ഇറക്കിയതാണ്. അത് അതിൻ്റെ ആ ഒരു പേരൊന്ന് കറക്റ്റായിട്ട് സൂം ചെയ്തോളൂ. അപ്പോൾ അത് ഹോംഗ്രോൻ്റെ ഒരു പുതിയ ഐറ്റമാണ്. അതിൻ്റെ പേരെന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അതൊരു വെറൈറ്റിയാണ്, നല്ലതാണെന്ന് പറഞ്ഞ് അവരിറക്കിയതാണ്. ഞാനെന്തായാലും ആ പഴം കഴിച്ചിട്ടില്ല, എങ്കിലും നല്ലത് മാത്രം ഇറക്കുന്നൊരു സ്ഥാപനം ആയതുകൊണ്ട് നല്ല പഴങ്ങൾ മാത്രമേ നിങ്ങൾക്ക് തരുള്ളൂ. അതാണ് ഹോംഗ്രോൻ്റെ പ്രത്യേകത. അപ്പോൾ ഹോംഗ്രോൻ്റെ HG ഡാലി ബാലിംഗ് ഉണ്ട്, പിന്നെ മറ്റുള്ള ആളുടെ കിങ് ഉണ്ട്, പിന്നെ നമ്മുടെ വേറെ പാർട്ടിയുടെ KG 10 ഉണ്ട്. അതുകൂടാതെ ഹോംഗ്രോൻ്റെ തന്നെ ബിഞ്ചായി ഇതായിരിക്കണം, ബിഞ്ചായി ഉണ്ട്, ഹോംഗ്രോൻ്റെ മൽവാനുണ്ട്, N18 ഉണ്ട്, E35 ഉണ്ട്. അങ്ങനെ നമുക്ക് റംബുട്ടാൻ്റെ ഒരു എന്താ പറയുക ഒരു വലിയ കളക്ഷൻ കേരളത്തിൽ മറ്റൊരു നഴ്സറിക്കും തരാൻ പറ്റാത്ത രീതിയിലുള്ള വെറൈറ്റി കളക്ഷൻസ് ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. ഉദാഹരണം അത് മൽവാനയാണ് ആയിരിക്കുന്നത്. മൽവാന അടിപൊളി പഴമാണ്. മൽവാനയുടെ ടാഗൊന്ന് കാണിച്ചു കൊടുക്കട്ടാ. ഇതാണ് മൽവാന.
ഓക്കെ, ഇതൊക്കെ പിന്നെ ഇപ്പൊ കായ പിടിക്കാൻ എത്ര സമയം എടുക്കും?
ഇതൊക്കെ ഏകദേശം അടുത്ത വർഷം കാ പിടിക്കുന്നത് 1.5-2 വർഷമായ പഴങ്ങളാണ്, പ്ലാന്റുകളാണ്.
ഇതൊക്കെ 1.5-2 വർഷമായ പ്ലാന്റുകളാണ് ഇതൊക്കെ.
ആയ പ്ലാന്റുകളാണ് ഇതൊക്കെ. അപ്പോൾ അടുത്ത വർഷം കാ പിടിക്കുക. അത് 800 റേഞ്ചിലുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
അടുത്ത വർഷം എന്തായാലും ഇത് കായ പിടിക്കും.
ആ കാ പിടിക്കുന്ന, അതെ അതെ, മൽവാന E35 ഒക്കെ അടുത്ത വർഷം കാ പിടിക്കുന്ന രീതിയിലാണ് മൽവാൻ.
നമുക്ക് ഇപ്പൊ ഈ കാണിച്ചിട്ടുള്ളതൊക്കെ എത്ര രൂപ റേറ്റ് വെച്ച് കൊടുക്കാൻ പറ്റും?
ഇത് 400-ൻ്റെ ഉണ്ട്, 300-ൻ്റെ ഉണ്ട്, 500-ൻ്റെ ഉണ്ട്, 800-ൻ്റെ ഉണ്ട്, 1000-ൻ്റെ വരെ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്.
ഈ ഒരു പ്ലാന്റ് ഒക്കെ എത്ര രൂപ ഈ സൈസിൽ?
ഈ പ്ലാന്റ് നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഏകദേശം ഈ പൊക്കമുള്ള സ്കൂൾ ബോയ് നമ്മൾ 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ പൊക്കമുള്ള മൽവാന 500 രൂപയ്ക്ക്, അത് മൽവാനയാണ്. അപ്പം നമ്മുടെ അടുത്ത് എല്ലാ ഐറ്റവും ഉണ്ട്. റംബൂട്ടാനിലെ കളക്ഷനിൽ നമ്മളെ അടുത്ത് നമ്മളത്രയും കളക്ഷൻസ് കേരളത്തിൽ ആരെടുത്തും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കണ്ടോ, ഇതൊക്കെ റംബുട്ടാന്റെ കളക്ഷൻസ് കേട്ടോ.
ഹോംഗ്രോൻ തന്നെ റംബുട്ടാൻ്റെ ഇതാ മഹർലിക്ക, ഇത് ഹോംഗ്രോൻ്റെ ആണ്.
കണ്ടോ, ഇതൊരു മഹർലിക്ക എന്നറിയപ്പെടുന്ന റംബുട്ടാനാണ്, ഹോങ്ക്രോന്റെ ആണ്.
ഹോംഗ്രോൻ്റെ ഈ N18 ആണ് ഇത്.
കണ്ടോ, N18.
പലർക്കും അറിയില്ല N18.
ആ,
ഹോംഗ്രോൻ്റെ തന്നെ പിന്നെ E35 ആണ് ഇത്.
ഹോങ്ക്രോന്റെ E35 മഞ്ഞ rambutan.
ഇതാ മഞ്ഞ റംബുട്ടാൻ E35
Okay, E35
E35. ഈ ഹോംഗ്രോൺ തന്നെ ലോക്കൽ കളക്ഷൻ സീസർ ഇറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അവർക്ക് അറിയാം, ആളുകൾക്ക് അറിയണം. ഹോംഗ്രോൻ്റെ സീസർ
ഹോങ്ക്രോന്റെ സീസറാണ് ഇപ്പൊ ഇത് കാണുന്നത്.
അത് എടുത്ത് മാഞ്ഞു പോയെന്ന്.
ഓക്കെ, ആ ഇത് സീസർ തന്നെയാണിത്, ഹോങ്ക്രോന്റെ സീസർ.
ഹോംഗ്രോൻ്റെ സീസറാണ് ഹോംഗ്രോൺ. ഇത് ഹോംഗ്രോൺ നാവിനെ നുണയിപ്പിച്ച ഹോംഗ്രോൺ റംബുട്ടാനിലെ നാലാമത് നമ്മൾ പരിചയപ്പെടും. നമ്മൾ മൂന്നെണ്ണം പരിചയം. E35 N18 റോങ്ഗ്രാം പറഞ്ഞ് ഇതാ ഇത് ബിഞ്ചൈയാണ്. ബിഞ്ചൈ വെച്ചവർ ഒരു റംബുട്ടാന്മാർ അവരൊന്ന് ഉണങ്ങിപ്പോയി 5-6 വർഷമായത്. യാദൃശ്ചികമായിട്ട് അവർ നനയ്ക്കാൻ പറ്റാതെ നാട്ടിലില്ലാതെ വന്നപ്പോൾ അങ്ങനെ അവർ വീണ്ടും തേടി വന്ന ബിഞ്ചൈയാണ്. കാരണം അവരുടെ വീട്ടിൽ ബിഞ്ചൈ കായ്ച്ചിട്ട് അതിൻ്റെ പഴത്തിൻ്റെ രുചി അവർ മനസ്സിലാക്കി, അതിൻ്റെ വലിപ്പം അതിൻ്റെ ഫ്ലഷൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവർ അതന്നെ തേടി വന്നു. അതിൽപ്പെട്ടാണ് ബിഞ്ചൈ. അതായത് വലിയ പഴമാണ്, നല്ല ഫ്ലഷാണ്, നല്ല ടേസ്റ്റാണ് ഹോംഗ്രോൻ്റെ ബിഞ്ചൈ റംബുട്ടാൻ.
ഈ റംബുട്ടാൻ്റെ മരം കണ്ടോ നമ്മള് ഒരു പുതിയൊരു വെറൈറ്റിയാണ് ഈ റംബുട്ടാൻ. അബ്രാം കുട്ടിച്ചേട്ടൻ്റെ ഒരു റംബുട്ടാൻ, അതായത് തിക്നെസ് എന്നറിയപ്പെടുന്ന റംബുട്ടാനാണ് ഞാൻ ഈ പരിചയപ്പെടുത്തുന്നത്. അടിപൊളി റംബുട്ടാനാട്ടത്. നമ്മളെ N18 പോലെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള റംബുട്ടാൻ തന്നെയാണ്. അതിനേക്കാളും പ്രത്യേകത ഉണ്ടെന്നാണ് ഈ റംബുട്ടാൻ നമ്മൾ അറിയുന്നൊരു അറിവ്. അപ്പം ഇതൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ്. 1200 രൂപ കൊടുക്കുന്ന ഈ പ്ലാന്റ് 1000 രൂപക്കാട്ടോ വിൽക്കുന്നത്. നമ്മൾ തോട്ടുങ്ങൽ നേഴ്സറിലാണ് ഇത് വിൽക്കുന്നത്.